ഹരി ഓം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മങ്കി ഗീതയെക്കുറിച്ചാണ്. mahabharathത്തിലെ ശാന്തി പർവത്തിൽ വരുന്ന ഒരു ചെറിയ കഥയാണ് മങ്കി ഗീത. മങ്കി ഒരു വ്യക്തിയുടെ പേരാണ്. അദ്ദേഹം പാടിയ പാട്ട് എന്നർത്ഥത്തിലാണ് മങ്കി ഗീത. ഗീത എന്ന് പറഞ്ഞാൽ പാട്ട്. ശാന്തി പർവത്തിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത് ഭീഷ്മ യുധിഷ്ഠിര സംവാദമാണ്. മഹാഭാരത യുദ്ധമെല്ലാം കഴിഞ്ഞ് രാജ്യം ലഭിച്ച യുധിഷ്ഠിരൻ തൻ്റെ പിതാമഹനായ ഭീഷ്മാചാര്യരുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഭീഷ്മാചാര്യർ ആ സമയത്ത് യുദ്ധഭൂമിയിൽ ശരശയ്യയിൽ കിടക്കുകയാണ്. ഒരുപാട് വേദനയെല്ലാം സഹിച്ച് ഉത്തരായണം കാത്തു കിടക്കുകയാണ്. അദ്ദേഹത്തിന് ഇച്ഛാമൃത്യു എന്ന വരമുണ്ട്, ഇഷ്ടമുള്ളപ്പോൾ മരിക്കാനുള്ള വരം. അപ്പോൾ ഉത്തരായണം എന്ന ശുഭമുഹൂർത്തത്തിൽ വേണം ഈ ദേഹത്തെ ഉപേക്ഷിക്കാൻ എന്ന ദൃഢനിശ്ചയമുള്ളതുകൊണ്ട് ഉത്തരായണം വരുന്നത് വരെയും തൻ്റെ ദേഹത്തെ ധരിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വളരെ വേദനയോടുകൂടി കിടക്കുന്ന ആ ഭീഷ്മ പിതാമഹന്റെ അടുത്തേക്ക് യുധിഷ്ഠിര മഹാരാജാവ് വന്ന് അദ്ദേഹത്തെ സാഷ്ടാംഗം നമിച്ച് തൻ്റെ മനസ്സിലുള്ള പല സംശയങ്ങളും അദ്ദേഹത്തോട് ചോദിക്കുന്നു. ഓരോ സംശയത്തിനും വളരെ വ്യക്തമായ മറുപടി ഭീഷ്മ പിതാമഹൻ നൽകുന്നു. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിന് കൂടുതൽ വ്യക്തത വരുത്താനായി ചില കഥകളും ഭീഷ്മർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ പറയുന്ന ഒരു കഥയാണ് മങ്കി ഗീത. യുധിഷ്ഠിരന്റെ ചോദ്യം ഇതായിരുന്നു: ഒരു വ്യക്തി ധനത്തിൽ വളരെയധികം ആഗ്രഹം വെച്ചുകൊണ്ട് പരമാവധി പരിശ്രമിച്ചിട്ടും അയാൾക്ക് ധനം കിട്ടുന്നില്ലെങ്കിൽ അയാൾ സുഖം എങ്ങനെയാണ് നേടേണ്ടത്? ഈ ചോദ്യത്തിനുള്ള മറുപടിയായി ഭീഷ്മ പിതാമഹൻ ആദ്യം ഒരു ശ്ലോകം പറയുന്നു. നമുക്ക് ആ ശ്ലോകം ആദ്യം ഒന്ന് കേൾക്കാം. സർവസാമ്യമനായാസം സത്യവാക്യം ച ഭാരത നിർവേദശ്ചാവിധിത്സാ ച യസ്യ സ്യാത് സ സുഖീ നരഃ. ആരാണ് യഥാർത്ഥത്തിൽ സുഖി എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു ശ്ലോകമാണിത്. ഈ ശ്ലോകത്തിന്റെ അർത്ഥത്തെ വിസ്തരിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയാണ് മങ്കിയുടെ കഥ പറയുന്നത്. നമുക്ക് ആദ്യം ആ കഥയൊന്ന് കേട്ടിട്ട് പിന്നെ ഈ ശ്ലോകത്തിന്റെ അർത്ഥമൊന്ന് വിചിന്തനം ചെയ്യാം. ഈ അധ്യായം അമ്പത്തിനാല് ശ്ലോകങ്ങളുള്ള അധ്യായമാണ്. അതിൽ നാൽപ്പത്തിനാല് ശ്ലോകങ്ങൾ മങ്കി എന്ന് പറയുന്ന വ്യക്തിയുടെ ആത്മഗതമാണ്. അതിനെയാണ് മങ്കി ഗീത എന്ന് വിളിക്കുന്നത്. മങ്കി ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു. തനിക്ക് പലതും വേണം എന്ന വാഞ്ചയുള്ളതുകൊണ്ട് അതെല്ലാം നേടാനുള്ള സമ്പാദ്യം തനിക്കുണ്ടാകണം എന്ന ബോധം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ധനമാർജിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം. തൻ്റെ കയ്യിലുള്ള കാശുകൾ ഉപയോഗിച്ച് പല കച്ചവടങ്ങളും അദ്ദേഹം നടത്തി. ഓരോ കച്ചവടവും വ്യക്തമായ പ്ലാനോടുകൂടി വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടാണ് അദ്ദേഹം നടത്തിയിരുന്നത്. എന്നിരുന്നാലും എല്ലാ കച്ചവടങ്ങളും പൊട്ടുകയായിരുന്നു. ഒന്നിലും അദ്ദേഹത്തിന് ലാഭമില്ല. വലിയ വലിയ നഷ്ടങ്ങൾ സംഭവിക്കാനും തുടങ്ങി. അങ്ങനെ കുറേ കച്ചവടങ്ങളിൽ നഷ്ടമുണ്ടായിട്ടും അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആഗ്രഹത്തിന് കുറവൊന്നുമില്ല.
ശേഷിക്കുന്ന കുറച്ച് കാശുണ്ട്, അതുപയോഗിച്ച് പുതിയതായി എന്തെങ്കിലും ഒന്ന് നടത്തണം എന്ന് കരുതി അദ്ദേഹം വാണിജ്യ സ്ഥലങ്ങളിലെല്ലാം സന്ദർശിച്ച് ഈ വിലയ്ക്ക് എന്താണ് വാങ്ങാൻ കിട്ടുക എന്ന് അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി രണ്ട് കാളക്കുട്ടികളെ വാങ്ങാൻ പറ്റുമെന്ന്. അപ്പോൾ കാളക്കുട്ടികളെ വാങ്ങുകയാണെങ്കിൽ ഭാവിയിൽ അത് വലുതാകുമ്പോൾ അതിനെ ഒന്ന് പരിശീലിപ്പിച്ചുകൊണ്ട് കൃഷിയിടങ്ങളിൽ കൊണ്ടുപോയി കൊടുത്താൽ അതിൽ നിന്നും തനിക്ക് സമ്പാദ്യമുണ്ടാക്കാമെന്ന വിചാരം അദ്ദേഹത്തിനുണ്ടായി. അപ്പോൾ ഉടനെ തന്നെ ശേഷിക്കുന്ന ആ കുറച്ച് കാശും കൂടി കൊടുത്ത് അദ്ദേഹം രണ്ട് കാളക്കുട്ടികളെ വാങ്ങി. പിന്നെ അതിനെ പരിശീലിപ്പിക്കാനായിട്ട് ഒരു ദിവസം നല്ല വലിയ ഒരു മരക്കഷ്ണം എടുത്തിട്ട് ആ മരക്കഷ്ണത്തിന്റെ രണ്ടറ്റത്ത് കാളകളെ നിർത്തി അവരുടെ മുകളിൽ ഈ മരക്കഷ്ണം വെച്ച് അവരുടെ കഴുത്തിനോടുകൂടി ചേർത്തൊരു കയറെടുത്തിട്ട് ഈ മരക്കഷ്ണം കെട്ടി. അപ്പൊ രണ്ടുപേരും ഒരേ ലെവലിൽ നിൽക്കുമല്ലോ. അത് കഴിഞ്ഞ് നടുവിൽ ഈ മരക്കഷ്ണത്തിന്റെ നടുവിൽ ഒരു കയറ് കെട്ടി അത് പിടിച്ചുകൊണ്ട് റോട്ടിലൂടെ ഇവരെ നടത്താൻ തുടങ്ങി. അപ്പൊ ഇവര് ഒരേ താളത്തിൽ നടക്കാൻ വേണ്ടിയും താൻ പറയുന്നത് അനുസരിക്കാൻ വേണ്ടിയുമുള്ള പരിശീലനം അവർക്ക് കൊടുക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അങ്ങനെ രണ്ട് കാളക്കുട്ടികളും റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. കുറച്ചു ദൂരം ചെന്നപ്പോൾ വലിയ ഒരു മൈതാനം അവർ കണ്ടു. തുറസായ സ്ഥലം കണ്ടപ്പോൾ കാളക്കുട്ടികളാണല്ലോ, അവർക്ക് വല്ലാത്ത ആവേശമായി. അപ്പൊ കുതിച്ചു ചാടി ആ മൈതാനത്തിലേക്ക് അവർ ഓടി. അവരുടെ ആ കുതിച്ചു ചാട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ പിടുത്തം വിട്ടു. അവരാണെങ്കിൽ വളരെ വേഗത്തിലാണ് ഓടുന്നത്. അപ്പോൾ ഓടി പിടിക്കാനും ഇയാൾക്ക് പറ്റുന്നില്ല. അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് നിൽക്കൂ നിൽക്കൂ എന്ന് വിളിച്ചു പറയുന്നുണ്ട്, അവരതൊന്നും ശ്രവിക്കുന്നുമില്ല. ആ കാളക്കുട്ടികൾ ആ മരക്കഷ്ണവും പിടിച്ച് അങ്ങനെ വളരെ വേഗത്തിൽ ഓടുകയാണ്. ആ ഓടുന്ന സമയത്ത് വഴിമധ്യത്തിൽ ഒരു ഒട്ടകം ഉറങ്ങുന്നുണ്ടായിരുന്നു. കാളക്കുട്ടികൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. അതിന്റെ ഇരുവശത്തു കൂടെയും ഓടി. ഇവരുടെ ഓട്ടത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ ഈ ഒട്ടകം ഞെട്ടി ഉണർന്ന് ചാടി എണീറ്റു. ആ എണീക്കുന്ന സമയത്ത് ഈ മരക്കഷ്ണം ഒട്ടകത്തിന്റെ മുകളിൽ തട്ടുകയും ആ മരക്കഷ്ണം ഒട്ടകത്തോടൊപ്പം ഉയരുകയും ചെയ്തു. രണ്ട് കാളക്കുട്ടികളും ഇതിന്റെ ഇരുവശത്ത് കുടുങ്ങിപ്പോയി. കയറ് അവരുടെ കഴുത്തിൽ വരിഞ്ഞു മുറുകി. അവർക്ക് ശ്വാസം കിട്ടാതെയായി. ഒട്ടകം ഇതൊന്നും അറിയുന്നില്ല, പേടിച്ചുകൊണ്ട് ഓടുകയാണ്. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാകാത്തത് കൊണ്ട് വളരെ ഭയത്തിൽ ഓടുകയാണ്. അങ്ങനെ ഓടി ഓടി കുറേ ദൂരം ചെന്നപ്പോഴേക്കും ഈ കാളക്കുട്ടികൾ ചത്തുപോയി. ഇതെല്ലാം മങ്കി കാണുകയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വല്ലാത്ത ഒരു വിരക്തി വന്നു. ആ വിരക്തി അദ്ദേഹത്തിനൊരു അറിവ് പ്രദാനം ചെയ്തു. ആ അറിവ് ഒരു ആത്മഗതമായി അദ്ദേഹം പറയുകയാണ്. അതാണ് മങ്കി ഗീത. നാൽപ്പത്തിനാല് ശ്ലോകങ്ങളാണ് ഈ ആത്മകഥം. അതിൽ അദ്ദേഹം ആദ്യം പറയുന്നത് വിധിയുടെ ശക്തിയെക്കുറിച്ചാണ്. ഒരു മനുഷ്യൻ എത്ര ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാലും ജയം ഉറപ്പില്ല. ജയം കിട്ടാം, കിട്ടാതിരിക്കാം. അതിന് അദൃശ്യമായ ഏതൊരു ശക്തിയുടെ സ്വാധീനമുണ്ടാവണം. അപ്പോൾ വിധിയാണ് ആ ശക്തി. വിധി അനുകൂലമാണെങ്കിൽ ജയവും പ്രതികൂലമാണെങ്കിൽ പരാജയവുമാണ്. അപ്പൊ ബാഹ്യമായിട്ട് നമുക്ക് സുഖം കിട്ടും കർമ്മത്തിലൂടെ എന്ന് ഒരു ഉറപ്പുമില്ല. എത്ര ആത്മാർത്ഥമായിട്ട് അധ്വാനിച്ചാലും നമുക്ക് പരാജയം വന്നാൽ കൂടുതൽ ദുഃഖമാണ് ഉണ്ടാവുക. ഇത് മങ്കിക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് സുഖം തേടുന്ന വ്യക്തി പുറമേ അല്ല നോക്കേണ്ടത് എന്ന് മങ്കി മങ്കി മനസ്സിലാക്കുകയാണ്.
അപ്പൊ അവൻ അവന്റെ മനസ്സിനെ നിരീക്ഷിക്കുന്നു. അങ്ങനെ അവൻ മനസ്സിലാക്കുന്നു, എല്ലാ ഇളക്കങ്ങളും വാസ്തവത്തിൽ മനസ്സിലാണ്. മനസ്സിൽ നിന്നും സങ്കല്പം ജനിക്കുന്നു. ആ സങ്കല്പങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങളായി പരിണമിക്കുന്നു. അതിൻ്റെ പിന്നാലെ ഒരുപാട് കർമ്മങ്ങൾ ഉണ്ടാകുന്നു. ആ കർമ്മങ്ങളിലൂടെയെല്ലാം മനുഷ്യൻ കഷ്ടപ്പെടുന്നു. എന്നിട്ടോ അവന് സുഖമുറപ്പുണ്ടോ? ഇല്ല. എന്നാൽ ഇങ്ങനെ തപിക്കുന്ന മനസ്സ് ബാഹ്യമായി എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകുമ്പോൾ കുറച്ചു നേരത്തേക്ക് ശാന്തമാകുന്നു. ആ ശാന്തമാകുന്ന സമയത്ത് അയാൾ അയാളുടെ തന്നെ സ്വരൂപത്തെ തിരിച്ചറിയുന്നു. ഈ സ്വരൂപമാണ് ആനന്ദം. ഈ ആനന്ദത്തെയാണ് അയാൾ സുഖം എന്ന് തെറ്റിദ്ധരിക്കുന്നത്. അപ്പോൾ പുറമേ നിന്ന് എന്തോ കിട്ടിയിട്ട് തനിക്ക് സുഖമുണ്ടാവുകയാണെന്ന് അയാൾ തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ സുഖം നിത്യമുള്ള വസ്തുവാണ്, തൻ്റെ സ്വരൂപം തന്നെയാണ്. ഇതൊരു മനുഷ്യൻ മനസ്സിലാക്കിയാൽ അയാൾ പുറമേക്ക് ഓടുകയില്ല, അകത്ത് തന്നെ ആനന്ദം കണ്ടെത്തും. ഇതാണ് ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഒരുവൻ ചെയ്യേണ്ടത്. അതായത് അവനവനെ അറിയുകയാണ് ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത് എന്ന ബോധം മങ്കിക്കുണ്ടാവുകയും അദ്ദേഹം പൂർണ്ണ വിരക്തനാവുകയും അങ്ങനെ ക്രമേണ അറിയപ്പെടുന്ന ഒരു മുനിയായി ഭവിക്കുകയും ചെയ്തു. ഈ കഥയാണ് ഭീഷ്മ പിതാമഹൻ പറയുന്നത്. ഈ കഥയിൽ മങ്കിക്കുണ്ടായ ആ ബോധത്തിന്റെ സാരമാണ് അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞ ശ്ലോകത്തിലുള്ളത്. ഈ കഥയെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിനി ആ ശ്ലോകത്തിന്റെ അർത്ഥമൊന്ന് വിചിന്തനം ചെയ്യാം. ശരിയായ സുഖം എങ്ങനെയാണ് ഉണ്ടാവുക? ഏതു മനുഷ്യനാണ് യഥാർത്ഥത്തിൽ സുഖം അനുഭവിക്കുന്നത് എന്നാണ് ഭീഷ്മർ പറയുന്നത്. ഇവിടെ അഞ്ച് ഗുണങ്ങളാണ് സമ്പാദിക്കാൻ ഭീഷ്മർ പറയുന്നത്. ഈ അഞ്ച് ഗുണങ്ങൾ ആർക്കുണ്ടോ അവർ സുഖിയാണ്, അവരാണ് യഥാർത്ഥത്തിൽ സുഖി. ഇതാണ് ഭീഷ്മ പിതാമഹൻ പറയുന്നത്. അതിൽ ആദ്യമായി പറയുന്ന ഗുണം സർവസാമ്യം എന്നാണ്. സർവസാമ്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ഒരുപോലെ കാണുക, ജയവും പരാജയവും ഒന്നാണെന്ന് മനസ്സിലാക്കുക. ജയം ശാശ്വതമല്ല, പരാജയവും ശാശ്വതമല്ല. എന്തെന്നാൽ അവയെ ഉണ്ടാക്കുന്ന കർമ്മവും ശാശ്വതമല്ല. നിത്യം പരിണമിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് കർമ്മം. അപ്പൊ അങ്ങനെയുള്ള കർമ്മത്തിനുണ്ടാക്കാൻ പറ്റുന്ന ഫലങ്ങളും അതുപോലെ തന്നെ അശാശ്വതമായിരിക്കും, അനിത്യമായിരിക്കും. അപ്പൊ ജയവും പരാജയവും ഒരുപോലെ അനിത്യമാണെങ്കിൽ ഒന്നിൽ കൂടുതൽ സന്തോഷിക്കുകയോ മറ്റേതിൽ കൂടുതൽ ദുഃഖിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ രണ്ടിനെയും ഒരുപോലെ കാണണം. അതാണ് സർവസാമ്യം എന്ന് ആദ്യം പറയുന്നത്. ജയവും പരാജയവും ഒരേപോലെ അശാശ്വതമാണെന്ന് നമുക്ക് പരിശീലിപ്പിക്കാൻ പറ്റിയാൽ, നമ്മുടെ മനസ്സിനെ അങ്ങനെ പരിശീലിപ്പിച്ച് അങ്ങനെ കാണാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സിൽ അനായാസം ജനിക്കും. ആയാസം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടാണ്, ക്ലേശമാണ്. ക്ലേശമുണ്ടാകുന്നത് എപ്പോഴാണ്? നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോഴാണ്. ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്നു, അതിന് തടസ്സം നേരിടുമ്പോഴാണ് നമ്മുടെ മനസ്സ് കഷ്ടപ്പെടുന്നത്. എന്നാൽ ജയത്തെയും പരാജയത്തെയും ഒരുപോലെ കാണുന്നവൻ എല്ലാ തടസ്സങ്ങളെയും അശാശ്വതമായി അനിത്യമായി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് അവൻ്റെ ഉള്ളിൽ ആയാസമില്ലാതെയാകും, അവൻ അനായാസത്തെ അനുഭവിക്കും. ഇങ്ങനെ സ സർവസാമ്യതയെ നേടിക്കൊണ്ട് അനായാസമായ അവസ്ഥയെ പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ സത്യവാക്യം എന്ന ഗുണത്തെ നേടണം. സത്യവാക്യം എന്ന് പറയുന്നത് സത്യം പറയുക എന്നതാണ്.
എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ നുണ പറയുന്നത്? പുറമേയുള്ള സാഹചര്യം തനിക്ക് അനുകൂലമാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ജയത്തിലുള്ള കാംക്ഷ കൊണ്ടാണ്, അവൻ്റെ ആഗ്രഹം നടക്കണമെന്ന വിചാരമുള്ളത് കൊണ്ടാണ് വാസ്തവത്തിൽ അവൻ നുണ പറയുന്നത്. ആൾക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടി, സാഹചര്യങ്ങളെ തനിക്ക് അനുകൂലമാക്കാൻ വേണ്ടി, ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവൻ എപ്പോഴും നുണ പറയുന്നത്. എന്നാൽ ജയവും പരാജയവും ഒരുപോലെ അശാശ്വതമാണെന്ന് മനസ്സിലാക്കി ഉള്ളിലുള്ള കഷ്ടപ്പാടിനെ തരണം ചെയ്ത് നിൽക്കുന്നവന് ജയം വന്നാലും പരാജയം വന്നാലും ഒരുപോലെയാണ്. അപ്പൊ സാഹചര്യം അനുകൂലമാക്കാൻ വേണ്ടി അവൻ പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല. അതുകൊണ്ട് അവൻ പറയുന്ന കാര്യങ്ങൾ, അവൻ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ സത്യമായിരിക്കും. ഉള്ളിൽ എന്താണോ വിചാരം അതായിരിക്കും അവന്റെ വാക്യത്തിലുണ്ടാവുക. അപ്പൊ അങ്ങനെ സത്യവാക്യം അവൻ അഭ്യസിക്കണം. ഇങ്ങനെ ഈ മൂന്ന് ഗുണങ്ങളും സമ്പാദിച്ചു കഴിയുമ്പോൾ മനസ്സ് ക്രമേണ ശാന്തമാകും. അങ്ങനെ ശാന്തമാകുന്ന മനസ്സിൽ നിന്നും ബുദ്ധിയെ പതുക്കെ വിടുവിക്കണം. ബുദ്ധി ആ മനസ്സിനെ വിട്ട് മാറി നിൽക്കുന്ന സമയത്ത് ബുദ്ധിക്ക് അതിനോടുള്ള ഒട്ടൽ പൂർണ്ണമായി ഇല്ലാതെയാകും. ഈ ഒട്ടലിന്റെ ഇല്ലായ്മയാണ് വാസ്തവത്തിൽ വൈരാഗ്യം എന്ന് പറയുന്നത്. ആ വൈരാഗ്യത്തെയാണ് ഇവിടെ നിർവേദം എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. രാഗം ഒട്ടലാണ്. അപ്പോൾ മനസ്സിന് ഇളക്കമുണ്ടെങ്കിലും ബുദ്ധിക്ക് ഇളക്കമില്ല എന്ന് മനസ്സിലാകും. ബുദ്ധി വേറിട്ട് നിൽക്കുമ്പോൾ മനസ്സിളകിയാലും ബുദ്ധിക്കൊരു മാറ്റവും സംഭവിക്കുന്നില്ല എന്ന അനുഭൂതി ഉണ്ടാകും. ഇതാണ് വൈരാഗ്യം. ഈ വൈരാഗ്യമുള്ള സമയത്ത് മനസ്സിലുള്ള ആഗ്രഹങ്ങളൊന്നും തൻ്റെ ആഗ്രഹങ്ങളല്ല എന്ന ബോധമുണ്ടാകും. ഇവിടെയാണ് അവിധിത്സ എന്ന ഗുണമുണ്ടാകുന്നത്. ഇതാണ് അഞ്ചാമത്തെ ഗുണം. വിധിത്സ എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാനുള്ള ആഗ്രഹമാണ്. വാസ്തവത്തിൽ എല്ലാ ക്ലേശവും ആരംഭിക്കുന്നത് കർമ്മത്തിൽ നിന്നാണ്. എന്നാൽ കർമ്മത്തിന് മൂലമോ ഈ ആഗ്രഹമാണ്, മനസ്സിന്റെ ആഗ്രഹമാണ്. മനസ്സിന് ആഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ല. എന്നാൽ ബുദ്ധിക്ക് ഒരു ആഗ്രഹവുമില്ല. അപ്പൊ മനസ്സിൽ നിന്നും ബുദ്ധി വേറിട്ട് നിൽക്കാൻ പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ, വൈരാഗ്യം പൂർണ്ണമായി കഴിഞ്ഞാൽ മനസ്സിന്റെ ആഗ്രഹങ്ങൾ തൻ്റേതല്ല എന്ന ഭാവം ബുദ്ധിക്കുറയ്ക്കും. ആ സമയത്ത് കർമ്മം ചെയ്യാനുള്ള ഇച്ഛ പോലും ഇല്ലാതെയാകും. ഇങ്ങനെയാകുമ്പോൾ മനസ്സ് പൂർണ്ണമായി അടങ്ങും, ബുദ്ധി ശാന്തമാകും. ബുദ്ധി ശാന്തമാകുന്ന സമയത്ത് ബുദ്ധി ക്രമേണ ലയിച്ചില്ലാതെയാകുമ്പോൾ ശുദ്ധമായ ബോധം, ആത്മാവെന്ന് നമ്മൾ വിളിക്കുന്നതെന്തോ അത് പ്രത്യക്ഷമാകും. അതിൻ്റെ സ്വരൂപം ആനന്ദമാണ്. ആ ആനന്ദമാണ് യഥാർത്ഥ സുഖം. അപ്പോൾ യഥാർത്ഥ സുഖം അനുഭവിക്കുന്നവൻ ഈ അഞ്ചു ഗുണങ്ങളും സമ്പാദിച്ച് തന്നിൽ തന്നെ അത് അനുഭവിക്കണം. പുറമെ എവിടെയെങ്കിലും ലഭിക്കുമെന്ന് കരുതി തേടി നടന്നാൽ ഒരു കാലത്തും യഥാർത്ഥ സുഖം കിട്ടില്ല. താൽക്കാലികമായ സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ മാത്രമേ അവന് കിട്ടൂ. അപ്പൊ യഥാർത്ഥ സുഖം ആഗ്രഹിക്കുന്നവൻ അവനവനെ അറിയണം എന്ന സന്ദേശമാണ് ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരനും നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത്. അപ്പൊ അതിനായുള്ള പരിശ്രമം നമ്മൾ എല്ലാവരും നടത്തണം. അതിനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഹരി ഓം.